ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു അപകട വാർത്ത അറിഞ്ഞിരിക്കും. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിങ്ങിലെ ബൈക്കുകൾ അഥവാ 500-ഓളം ബൈക്കുകൾ കത്തി നശിച്ചത്. അതിന്റെ മെയിൻ കാരണം ഒന്നാമത്തത് അവിടെ ഒരു സേഫ്റ്റി എക്യുപ്മെന്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്കറിയാം, ചില റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ അഥവാ നമ്മുടെ ബൈക്ക് പാർക്ക് ചെയ്യുന്നിടത്ത് ഷീറ്റ് പോലും ഇട്ടുണ്ടാവില്ല. അതിപ്പോൾ വെയിലാണെങ്കിലും മഴയാണെങ്കിലും നമ്മൾ ഈ പാർക്ക് ചെയ്ത വാഹനങ്ങൾ മൊത്തം അതൊക്കെ കൊള്ളുന്നുണ്ടായിരിക്കും. പക്ഷേ അവർ പാർക്ക് ചെയ്യുന്ന ഫീസ് ഒരു രൂപ പോലും നമുക്ക് കുറച്ച് തരില്ല. പിന്നെ നമ്മൾ രാവിലെ പോയിട്ട് പാർക്ക് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഇന്ന് വരുമോ അല്ലെങ്കിൽ നാളെ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്യിച്ച്. ഞാൻ പറയുന്നത് മിനിമം അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും ഏർപ്പെടുത്തുക. കാരണം അവിടുത്തെ ജീവനക്കാരിയോട് റിപ്പോർട്ടർ വന്ന് ചോദിച്ചപ്പോൾ ആ ഇലക്ട്രിക്കൽ കണക്ഷനിൽ നിന്ന് സ്പാർക്ക് ഉണ്ടായി, അത് നേരെ നമ്മുടെ ബൈക്കിന്റെ മുകളിൽ കവർ ഇടുന്നതിലേക്ക് വീണു, അങ്ങനെ ആ ബൈക്ക് കത്തി, അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ബൈക്കുകളൊക്കെ തീ പടർന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് സംഭവം ഉണ്ടായിട്ട് പോലും അവിടുത്തെ ജീവനക്കാരി ചെയ്തത് അഥവാ ആർത്ത് അട്ടഹസിക്കുക നിലവിളിക്കാണ് ചെയ്തത്. ചിലപ്പോൾ അവർ ആ പേടി കൊണ്ടായിരിക്കാം. പക്ഷേ ആ അവസരത്തിൽ പോലും അവർക്കൊരു ട്രെയിനിങ് കൊടുക്കാനോ അല്ലെങ്കിൽ മിനിമം നമ്മുടെ ഫയർ എക്സ്റ്റിങ്ഷർ യൂസ് ചെയ്യാനോ ഉള്ള ഐഡിയ പോലും അവിടുത്തെ ആൾക്കാർ കൊടുത്തിട്ടില്ല എന്നതാണ് ഇതിൽ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. കാരണം ഇങ്ങനത്തെ സ്ഥലത്ത് എപ്പോഴും നമുക്കറിയാം ആക്സിഡന്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫോമിന്റെ ഫയർ എക്സ്റ്റിങ്ഷർ മിനിമം ഒരു നാലഞ്ചോ അഞ്ചെണ്ണെങ്കിലും മിനിമം അതിന്റെ അടുത്ത് വെച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു അപകടം ഉണ്ടാകില്ലായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോൾ യാത്ര പോകുമ്പോൾ ഈ ബൈക്ക് അവിടെ വെച്ചിട്ട് പോവുകയാണെന്ന് വെച്ചെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഈ ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ഫീൽ ആവുമെന്ന് പറയാൻ എല്ലാവരും പറയും, എന്താ പറയാ, ഇൻഷുറൻസ് ഉണ്ടായിരിക്കും, ക്ലെയിം കിട്ടുമൊക്കെ പറയായിരിക്കും. പക്ഷേ അങ്ങനെ നമുക്ക് വരുമ്പോഴുള്ള നമ്മുടെ ഒരു മാനസികാവസ്ഥ കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ പറയുന്നത്, ഇങ്ങനെ കോണ്ടാക്ട് എടുക്കുമ്പോൾ മിനിമം നിങ്ങളൊരു അടിസ്ഥാന സൗകര്യമെങ്കിലും ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന വ്യക്തികളോട് കാണിക്കുക, അഥവാ മിനിമം ഫയർ എക്സ്റ്റിങ്ഷർ സേവ് ചെയ്യുക. പിന്നെ അതേപോലെ മെയിൻ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ക്യാഷ് കളക്ട് ചെയ്യുമ്പോൾ അഥവാ ക്യാഷിന് കാഷ്യർ വെക്കുമ്പോൾ അവർക്ക് മിനിമം ഒരു ട്രെയിനിങ് കൊടുക്കുക, ഒരു ഡെമോ പോലെങ്കിലും ഇങ്ങനെ അപകടം ഉണ്ടായാൽ എന്താ ചെയ്യേണ്ടതെന്നെങ്കിലും മിനിമം പറഞ്ഞു കൊടുക്കെങ്കിലും ചെയ്യുക. അവരപ്പോൾ പറയുന്നുണ്ട് 101 വിളിച്ചു എന്നൊക്കെ. പക്ഷെ അത് നമുക്കറിയാലോ, അതിന് ചിലപ്പോൾ ഒരു നിശ്ചിത സമയമൊക്കെ എടുക്കുമായിരിക്കും ഫയർ എഞ്ചിനൊക്കെ വരാൻ. പക്ഷെ അതിനുള്ളിൽ ബൈക്കാണ്, പെട്രോളാണ്, കത്താനൊന്നും ഒരു പണിയില്ല. അതുകൊണ്ട് തന്നെയാണ് അത്രയും വലിയൊരു അപകടം ഉണ്ടായത്. ഇനി അങ്ങനത്തെ ഒരു അപകടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അതുപോലെ തന്നെ മിനിമം ഞാൻ ഈ പറഞ്ഞ പോലുള്ള സൗകര്യങ്ങൾ ഈ കോണ്ടാക്ട് എടുക്കുന്ന ആൾക്കാർ ചെയ്യാനെങ്കിലും ദയവ് ചെയ്ത് ശ്രമിക്കുക. ഇനി ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ.